Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Kerala State Service Pensioners Union K S S P U Vadakkanchery South unit special കൺവെൻഷനും നവാഗതരെ സ്വീകരിക്കലും തിങ്കളാഴ്ച നടന്നു. Block joint secretary M M Raghunathan convention ഉദ്ഘാടനം ചെയ്തു. Vadakkanchery സംഗീത ഭവനിൽ വെച്ച് നടന്ന സ്പെഷ്യൽ കൺവെൻഷനും നവാഗതരെ സ്വീകരിക്കലും K S S P U Vadakkanchery block joint secretary M M Raghunathan ഉദ്ഘാടനം ചെയ്തു.
സുബ്രഹ്മണ്യേട്ടൻ തുടങ്ങി സെക്രട്ടറി തുടങ്ങി എല്ലാവരും നവാഗതരായിട്ടുള്ള നമ്മുടെ ഈ കമ്മിറ്റി, ഈ കമ്മിറ്റിയിലേക്ക്, യൂണിയനിലേക്ക് വന്നിട്ടുള്ള, ചേർന്നിട്ടുള്ള നവാഗതരെ, പ്രിയപ്പെട്ട അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, എന്തുകൊണ്ടാണ് K S S P U, Kerala State Service Pensioners Union, അതിലാണ് നമ്മൾ ആ, നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ചരിത്രങ്ങൾ എന്ന് പറയുമ്പോൾ പെൻഷൻ്റായിട്ടുള്ള ചരിത്രങ്ങൾ, ആദ്യമായി പെൻഷൻ തുടങ്ങിയത് ഇവിടെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാം. എന്നേക്കാൾ വളരെ പരിചയസമ്പന്നരായിട്ടുള്ള സീനിയറായിട്ടുള്ള ആൾക്കാരാണ്. എന്നിരുന്നാലും പത്ത് പേര് പുതിയ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. തിരുവിതാംകൂർ രാജാവ് തുടങ്ങി ഒരു അഞ്ച് രൂപ പെൻഷൻ. അദ്ദേഹത്തിൻ്റെ ട്രഷറർ റിട്ടയറായി പോയപ്പോൾ അദ്ദേഹത്തിന് ജീവിക്കാൻ വഴിയില്ലാതെ അദ്ദേഹം ഏഹ്, വെച്ചതാണ് ആദ്യമായിട്ട് അഞ്ച് രൂപ പെൻഷൻ. അതുവരെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴില് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇ എം എസിൻ്റെ മന്ത്രിസഭ വന്നതിന് ശേഷമാണ് അതൊന്ന് പരിശോധിക്കുകയും ഡയറക്റ്റ് അഞ്ച് രൂപ വരെ മേടിച്ചിരുന്ന ആൾക്ക് നാല് രൂപ അഡീഷണലായിട്ടും.
യൂണിറ്റ് പ്രസിഡന്റ് വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർ സി ആർ രാധാകൃഷ്ണൻ നവാഗതർക്ക് സ്വീകരണം നൽകി. ജില്ലാ joint secretary K S George, ജില്ലാ കമ്മിറ്റി അംഗം Thomas M Mathew, unit secretary K Kamalam, block joint secretary K Kalikutty, ജില്ലാ കൗൺസിലർ പി കെ സുബ്രഹ്മണ്യൻ, ജില്ലാ councillor K V Mohandas, treasurer K S Dharmarajan, unit സാംസ്കാരിക വേദി convener A E Annie, unit joint secretary M L Alphonsa, unit joint secretary M D Parvathy, unit വനിതാ വേദി കൺവീനർ പി എ ശാന്തകുമാരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.